നടൻ അഭി വിടവാങ്ങി. മരണം കരൾ രോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ. നാൽപ്പത്തിനാല് വയസ്സിലെ മരണം വിശ്വസിക്കാനാകാതെ വിജയ്, സൂര്യ, ധനുഷ് അടക്കമുള്ള താരങ്ങൾ. ഒന്നിച്ചഭിനയിച്ചവനെ മരണം കൊണ്ടുപോയതിന്റെ ഞെട്ടലിൽ tamil cinema ലോകം. തുള്ളുവതോ ഇളമൈ എന്ന tamil ചിത്രത്തിലൂടെ പ്രശസ്തനായ നടൻ അഭി എന്ന അഭി കിങ്ങർ അന്തരിച്ചു. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഗുരുതരമായ കരൾ സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു താരം. രണ്ടായിരത്തി രണ്ടിൽ ധനുഷ് നായകനായി അഭിനയിച്ച തുള്ളുവതോ ഇളമൈ എന്ന ചിത്രത്തിലൂടെയാണ് താരം അരങ്ങേറ്റം കുറിച്ചത്. tamil, മലയാളം ഭാഷകളിലായി പതിനഞ്ചിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ജംഗ്ഷൻ, രണ്ടായിരത്തി നാലിൽ സിംഗാര ചെന്നൈ, രണ്ടായിരത്തി അഞ്ചിൽ പൊന്മേഖലൈ, രണ്ടായിരത്തി ഒൻപതിൽ സൊല്ല സൊല്ല ഇനിക്കും പാലവനൈ സൊല്ലൈ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുപ്പാക്കി, രണ്ടായിരത്തി പതിനാലിൽ അഞ്ചാൻ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലെ കിഷോർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിലൂടെയാണ് മലയാളികൾക്കിടയിലും ശ്രദ്ധേയനായത്. തുപ്പാക്കി, അഞ്ചാൻ എന്നീ ചിത്രങ്ങളിൽ വിദ്യുത് ജാംവാലിന് ശബ്ദം നൽകിയത് അഭിനയ് ആയിരുന്നു. കുറച്ചു വർഷങ്ങളായി സിനിമയിൽ സജീവമായിരുന്നില്ല. ചികിത്സാ ചിലവുകൾ വർദ്ധിച്ചതോടെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക നില വഷളായി. cinema മേഖലയിലെ പലരിൽ നിന്നും അദ്ദേഹം സഹായം തേടിയിരുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടൻ കെ പി വൈ ബാല അഭിനയയ്ക്ക് ഒരു ലക്ഷം രൂപ സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ വർഷം ആദ്യം നടൻ ധനുഷും അദ്ദേഹത്തിന്റെ ചികിത്സാ ചിലവുകൾക്കായി പണം നൽകിയതായി റിപ്പോർട്ടുണ്ടായിരുന്നു. വിജയ്, സൂര്യ, ധനുഷ്, അജിത്ത് തുടങ്ങി ഒട്ടേറെ താരങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ ഞങ്ങളും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.